അതെയാ എന്നായിരിക്കും
അമ്മ എനിക്കറിയില്ല. പോയിട്ട് വരുമ്പോ ഒരു സർപ്രൈസ് കൊണ്ടുവന്ന്.
ആണെന്നുണ്ടെങ്കിൽ എന്തായാലും വീട്ടിലേക്ക് വീട്ടിലേക്ക് എന്തായാലും ഒരു വീട്ടിലുള്ള
കുറച്ച് പണിയുണ്ട് കേട്ടാ. കാസർഗോഡ് ചോറ് തിന്നണ.
ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, സ്വാഗതം.
അപ്പോൾ രാവിലെ ഇപ്പം സമയം അഞ്ച് മുപ്പത്തഞ്ചാണ് അത്രേ. നമ്മളൊന്ന് കോഴിക്കോട് വന്ന് കോഴിക്കോട് മാവൂർ റോഡിൽ മഹാരാജ ഗോൾഡ് ഡയമണ്ട് ജ്വല്ലറീൻ്റെ ഇനാഗ്രേഷനായിരുന്നു. അപ്പോൾ സിനിമാ താരം ഭാവന വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഗസ്റ്റായിട്ട് വിളിച്ചിരുന്നു. അങ്ങനെ ഞാനും അനുട്ടിയും കൂടി രാവിലെ തന്നെ കഴിഞ്ഞ് പോകാൻ വേണ്ടി നോക്കുമെന്ന് ചില ആൾക്കാരെല്ലാം ഉറക്കി എണീച്ചിട്ട് എന്താ വരുന്നുണ്ട്.
ഒന്നും അറിയില്ല, ഇപ്പൊ എണീച്ചാണ്.
ചേർന്നത്ര
ഇന്നലെ അനുട്ടി കുന്നത്തൂർ പോയിനു. കുന്നത്തൂര്
അതെ, കുന്നത്തൊരു നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ പോയി.
പോയിട്ട് എല്ലാം ഉറങ്ങിനാ.
ആ അവിടെ നിന്ന് ഇങ്ങനെ അവരാടിയിരുന്ന് വർത്താനം പറയുമ്പോൾ നമ്മൾ കിടന്നുറങ്ങല്ലേ. നമുക്ക് രാവിലെ പോണ്ടിയാണല്ലോ.
അപ്പോൾ പറ്റട്ടെ, നീ എങ്ങോട്ടേക്കാ? കിടക്കയിലേക്ക്.
നിങ്ങൾ പോയപ്പാട് ആദ്യം കിടക്കും. എന്നാ പോയിട്ടാ.
അഭിയേട്ടൻ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കോഴിക്കോടേക്ക് പോവാം. നേരെ രാവിലെ ആയിട്ട് ഒരു ഇച്ചിരി പോലെ വെളിച്ചം പോലും ഇല്ല. ഇപ്പൊ മനസ്സിലായി, രാത്രി അല്ല രാവിലെ എല്ലാരും നടക്കാൻ ഇറങ്ങിയിട്ട് നോക്കറാ, അടിയിലെല്ലായിട്ട് ആള് നടക്കുന്നുണ്ട്. നമ്മളെ വീട്ടിൽ ഈ സമയം കിടന്നുറങ്ങുന്നുണ്ട്. ട്രെയിനിന് പോയിട്ടില്ല, നേരെ വണ്ടി എടുത്തിട്ട് പോയി.
ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിൽ പോയി നോക്കുമ്പോൾ ലേറ്റ് ആണ് ട്രെയിന്.
അതെ,
നമ്മളവിടെ എത്തുമ്പോഴേക്ക് ലേറ്റ് ആവും. അതുകൊണ്ട് നമ്മൾ വണ്ടി തന്നെ എടുത്തിട്ട് പോകാന്ന് വെച്ചിട്ട് അങ്ങനെ വന്നതാണ്.
വണ്ടി എടുത്തിട്ട് പോകുന്നോണ്ട് തന്നെ നല്ല കാഴ്ച കാണുന്നുണ്ട്, നല്ല വ്യൂ ഉണ്ട് ഇവിടെ. സൂര്യൻ എണീച്ച് വരുന്നത്ര നല്ല കാണാൻ.
അത് അതിനോട്ട് സൈഡിലിരുന്നായിരിക്കും ഓടിക്കുന്നതായിരിക്കും ട്രെയിൻ പോലെയാണ്. ആ കളർ നോക്കറ, റെഡ് എല്ലാം ആയിട്ട്. അപ്പോൾ ടോള് നൂറ്റി അമ്പതാണ് കേട്ടോ ടോള്.
അതെ.
അപ്പോ രണ്ട് മണിക്കൂറിന്റെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോഴിക്കോട് എത്തി, ചായ കുടിക്കണം.
ആദ്യം തന്നെ ചായ കുടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇവിടെ
തീറ്റി ഫസ്റ്റ്.
കയറി
കറി എല്ലാം ഉണ്ട്.
നമ്മൾ കോഴിക്കോട് ഗോകുലം മാളിൻ്റെ അടുക്കാണ് ഉള്ളത്. ഗോകുലം മാളിൻ്റെ തൊട്ടിപ്പുറത്തുള്ള ഈ ബിൽഡിങ്ങിൽ തന്നെയാണ് മഹാരാജ ഗോൾഡ് ഇതിൻ്റെ ഉള്ളത്. അപ്പോൾ ഇവിടെ എത്തി നമ്മളപ്പോൾ ഇവിടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഈ ഹോട്ടലിൽ വന്ന് ചായയും കുടിച്ച് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ നമ്മൾ കുറച്ച് മുന്നേ തന്നെ ജ്വല്ലറിയിലെത്തി. ഉദ്ഘാടനം ഒരു ഒരു മണിക്കൂർ കൂടി സമയമുണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് മുന്നിലേക്ക് കയറിയിട്ട് ജ്വല്ലറിയിലുള്ള ഇതെടുത്ത കളക്ഷൻ കാര്യമെല്ലാം കാണാൻ വെച്ചിട്ടുള്ളിൽ കയറിയതാണ്.
രസമുണ്ടാ?
ഓ
ഞാനല്ല, നീ ഇങ്ങോട്ടല്ലേ ചോദിക്കണ്ടേ?
രസണ്ടാ?
രസമുണ്ട്, അടിപൊളിയാണ്.
ഏത് കുപ്പായത്തിനായിരുന്നു
സമയമാവട്ടെ കേട്ടാ, എന്നിട്ട് മേടിക്കാം നമുക്ക്.
ഇതിട വെച്ചേ?
അപ്പൊ ഇത് വെഡിങ്ങിന്റെ അല്ലേ? വെഡിങ്ങിന്റെ ആണ്. അതെല്ലാം വെഡിങ്ങിന്റെ കളക്ഷൻസ് ആണ്.
മീൻ മേടിക്കാൻ പോയത് കണ്ടില്ലേ? മീൻ പിടിക്കാൻ പോയ വീഡിയോ ഇല്ലേ?
ആ
കൊഞ്ച് മേടിച്ചു വന്ന്
നമ്മളെ വീഡിയോന്റെ കഥ പറ വന്നിട്ടാ.
കപ്പില് കോർത്തിട്ട്
ആ
ഇത് താലി ഇന്ത്യ
താലി താലി വേറെ സെപ്പറേറ്റാ.
അതെയാ? രസമുണ്ടാ?
മോനെ കൊണ്ടുവന്നില്ലേ? അപ്പൊ
രസമുണ്ട്.
രസമുണ്ട്.
മോനെ കൊണ്ടുവന്നില്ലേ?
ഇല്ല ഇല്ല, മോൻ വന്നിട്ടില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. വൈഫ് പ്രഗ്നന്റ് ആണ്, വരാൻ കഴിയില്ല.
ആ ശോ, പിന്നെ നമ്മള് സ്ഥിരം കാണാല്ലേ.
അതാ. ഓ അറിയാല്ലേ. രസമുണ്ട്.
Thank you.
Bracelet ആണ്, ഡയമണ്ട് ആണ് കേട്ടാ. അപ്പോൾ ഓണർ റഫീഖ് ബ്രോ അവിടെ ഉണ്ട്. ഹായ്.
സന്തോഷം ബിജു ഭായി, എന്തായാലും സന്തോഷം, വന്നതിൽ സന്തോഷം. എന്തായാലും ഒരുപാട് നാളായി ഞാൻ കോണ്ടാക്ട് ചെയ്യണം ബിജുവായിട്ട്, ഒന്ന് വന്നൊന്നും പറഞ്ഞു.
ഓക്കെ, സന്തോഷം. അതെ അതെ അതെ, എനിക്ക് തോന്നുന്നു ഒരു വർഷത്തോളമായി.
ഞങ്ങളുടെ ഒരു ഒരു വർഷത്തിൽ മേലായി നമ്മൾ കോണ്ടാക്ട് ചെയ്യണം. നിങ്ങൾ പുറത്തേക്കായിരുന്നു, പിന്നെ പുറത്ത് പോയി.
അതെ അതെ അതെ.
ഞാൻ നമ്മുടെ ഷോപ്പിന്റെ അതേ ഒരു പുതിയ ഷോപ്പാണ് കാലിക്കറ്റ് വന്നിരിക്കുന്നത്. അത് ഷോപ്പുകൾ ഒരുപാടുണ്ട്, പക്ഷെ ഒരു പ്രത്യേകതയുള്ള ഷോപ്പുകളാണ് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഞങ്ങളുടെ പന്ത്രണ്ടാമത്തെ ഷോറൂമാണ്. ഞാനിപ്പോ നിങ്ങളെ കാണാത്ത കുറച്ച് പേർക്ക് ഒരു കുറച്ച് കളക്ഷൻ കാണിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ സാധാരണക്കാർക്ക് എടാ നെക്ലസ് എടുത്തടാ, ആ ബ്രേസ്ലെറ്റ്.
ആ
ഓക്കെ ഓക്കെ. ഇവിടുത്തെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇതൊക്കെ ഒരു ബ്രേസ്ലെറ്റ് ആണ്. ഒരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപക്കൊക്കെ ഒരു ബ്രേസ്ലെറ്റ് കിട്ടുക.
ലൈറ്റ് വെയിറ്റ് ആണല്ലേ?
അഡൽട്ട് ലൈറ്റ് വെയിറ്റ് ആണ്. അര ഗ്രാം ഒരു ഗ്രാമിന്റെ ബ്രേസ്ലെറ്റുകളാണ് ഈ കാണുന്നത്. ഏകദേശം മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഇങ്ങനത്തെ കളക്ഷനാണ്. അതിന്റെ തന്നെ നെക്ലസ് ഉണ്ട് ഒരു ഗ്രാമിൽ ഒരു ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ആ ഒരു റേഞ്ചിലുള്ളതാണ്. ഇത് കണ്ടില്ലേ, റിംഗ് ഒക്കെ നോക്കിക്കണ്ടേ, വെറൈറ്റി ആയിട്ടുള്ള റിങ്ങുകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഒന്നൊന്നിന് ബെറ്റർ ആയിട്ടുള്ള റിങ്ങുകളാണ്. ഇത് ഈ ഒരു ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഒരു ഏറ്റവും കുറഞ്ഞ റേറ്റിലുള്ളതാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപക്കൊക്കെ ഇത് കിട്ടും. രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഈ പെൻഡന്റ് കിട്ടും. അപ്പൊ ഇതുപോലത്തെ കളക്ഷൻ, ഇത് ബാങ്കിളൊക്കെ നോക്കിക്കണ്ടേ, ബ്രാൻഡ് ആ ഒരു കളക്ഷനുള്ളതാണ്. ഒരുപാട് ഇതുപോലത്തെ കളക്ഷനൊക്കെ നമ്മുടെ ഷോപ്പിലുണ്ട്. ഇത് കണ്ടില്ലേ, ഇതുപോലത്തെ ഒരു ബാങ്കിള് നിങ്ങൾക്ക് ഒരുപാട് ജ്വല്ലറി പോയിട്ടുണ്ടാവും. ഇതുപോലത്തെ ഇതൊക്കെ സിക്സ് ഗ്രാംസേ ഉള്ളൂ. ഇതൊക്കെ ടു പോയിന്റ് ഫൈവ് ഗ്രാമേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, ഇങ്ങനത്തെ കളക്ഷൻ ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ കാണുന്നത്. ഡാൻസിങ് വുമൺ ആ ഒരു നെക്ലസ് ഒക്കെ കണ്ടില്ലേ.
അങ്ങനത്തെ എല്ലാം വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
വെറൈറ്റി ആണല്ലേ? വെറൈറ്റി ആയിട്ടില്ലേ?
ഇത് കണ്ടില്ലേ, two point five grams three ഗ്രാംസിന്റെ ഒക്കെ ബാങ്കിളുകളാണ്. ഇതെല്ലാം നയൻ വൺ സിക്സ് ബാങ്കിളാണെന്ന്. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ടുള്ള ബാങ്കിളാണ്. ഞാനതാ പറഞ്ഞ ജുവല്ലറി എല്ലായിടത്തും ഉണ്ട്, ഒരു വെറൈറ്റി കളക്ഷൻ. ഇനി നിങ്ങൾക്ക് വെഡിങ് പാർട്ടികൾക്കൊക്കെ അതെ ഇത് കണ്ടോ, പത്ത് പോയിന്റ് സെറ്റുകളാണ് ടർക്കിഷിന്റെ. അത് ഏറ്റവും ലോ മേക്കിംഗ് ചാർജിലുള്ള കളക്ഷനാണ്. നമ്മൾ ഹോൾസെയിൽ പ്രൈസ് ആണ്, രണ്ട് ശതമാനമാണ് മേക്കിംഗ് ചാർജ് സ്റ്റാർട്ട് ചെയ്യുന്നത് kerala ഐറ്റംസ്. ഇതൊക്കെ ഒരു ഫൈവ് ആ ഒരു റേഞ്ചിലൊക്കെയുള്ള ഐറ്റംസ് ആണ് ഈ കാണുന്നത്. ഞങ്ങൾ ഇനാഗ്രേഷൻ പ്രമാണിച്ചുള്ള ഓഫറാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഉണ്ടല്ലോ, ഇതെല്ലാം വൺ ഗ്രാമിന്റെ റിങ്ങുകളൊക്കെയാണെന്ന് നിങ്ങൾ ഞാൻ പറയില്ലേ, പല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനാണ് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. ടു പോയിന്റ് ഫൈവ് ഗ്രാംസിന്റെ നെക്ലസ് കളക്ഷനാണ് ഈ കാണുന്നത്. രണ്ടര ഗ്രാമേ ഉള്ളൂ. ഞാനിത് പറയുന്നത് അഞ്ച് വർഷത്തൊക്കെ യൂസ് ചെയ്യാം. അങ്ങനെ ഏതെങ്കിലും ഗ്യാരണ്ടി കൊടുക്കുമോ? അഞ്ച് വർഷം നിങ്ങൾ ഇതിന് എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലും റിട്ടേൺ കൊടുക്കണമെങ്കിൽ അന്ന് തന്നെ പൈസ ആണ്. ഡയമണ്ട് ആണിത്,
ഡയമണ്ട്.
മഹാരാജയുടെ ഡയമണ്ട് കളക്ഷനാണ്. എല്ലാം ലൈറ്റ് വെയിറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്കതൊന്ന് കണ്ടറിയാൻ പറ്റും. വെഡിങ് പാർട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇതിന് ഒരു അയ്യായിരം രൂപ തൊട്ടൊക്കെ ഡയമണ്ട് കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇത് കണ്ടില്ലേ, രണ്ടര മൂന്ന് ഗ്രാമിന്റെ ഒക്കെ ബാങ്കിളാണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് കോഴിക്കോടുണ്ട് കേട്ടോ, എറണാകുളം ഉണ്ട്, അതുപോലെ തന്നെ തൃപ്പൂണിത്തുറ, തൃശ്ശൂരുണ്ട്, അതുപോലെ തന്നെ ഷാർജയിൽ, അബുദാബിയിലൊക്കെ നമ്മുടെ ഷോപ്പ് ഉള്ളതാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ് നമ്മുടെ ഷോറൂം. അപ്പം നമ്മുടെ ഷോറൂം വരുന്നത് മാവൂർ റോഡിൽ തന്നെയാണ്, ഗോകുലം മാളിന്റെ അടുത്ത് തന്നെയാണ്, ആ ടി ആർ ഹോട്ടലിന്റെ പറ്റ തന്നെയാണ് നമ്മുടെ ഷോപ്പ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം. ഇതൊന്ന് വന്ന് കാണുക, ഞങ്ങൾ അതേ പറയുന്നുള്ളൂ. ജുവല്ലറി എല്ലായിടത്തും ഉണ്ട്. ഈ ഒരു കളക്ഷൻ വന്ന് കാണുക. ഇപ്പോഴത്തെ ജനറേഷന് പറ്റിയ കളക്ഷനാണ് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഞങ്ങളുടെ പന്ത്രണ്ടാമത്തെ ഷോറൂമാണ് ഈ വന്നിരിക്കുന്നത്. ഓക്കെ,
ശ്രീ ബ്രോ, സന്തോഷം, എല്ലാം കാണിച്ചു തന്നു, പറഞ്ഞു തന്നു. കുറേ കളക്ഷനും കാര്യമുണ്ട് അവിടെ എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇനോഗ്രേഷൻ നടക്കണത് കുറച്ച് സമയം കഴിഞ്ഞിട്ടെല്ലാം ഫുൾ ആളായിരിക്കും അല്ലേ?
ആ.
ഫുൾ ആളായി മാറും. അപ്പോൾ അതിലിടയ്ക്ക് നമ്മൾ ഇതിനുള്ളിൽ കയറി ഒന്ന് വീഡിയോയിൽ എടുത്തു കേട്ടാ.
അപ്പോൾ വളരെ സന്തോഷം എനിക്ക് എന്തായാലും കാണാൻ പറ്റിയതിൽ.
നമുക്ക് സന്തോഷം.
വന്നപ്പോൾ ഞാൻ കണ്ടു കാറിന്ന് ഇറങ്ങുന്ന സമയം. ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു എത്ര ഉയരങ്ങളിൽ നിൽക്കുന്ന ഒരാളാണ്, ഏറ്റവും വലിയ ഉയരങ്ങളിൽ നിൽക്കുന്ന നിൽക്കുന്ന ആളാണ്. പക്ഷെ സിംപ്ലിസിറ്റിയാണ് ബിജുവേട്ടൻ്റെ ഫാമിലിയിലും എനിക്ക് ഏറ്റവും ബഹുമാനമുള്ള ഒരു കാര്യം. അത് എന്ത് ഫംഗ്ഷൻ വന്നാലും എനിക്ക് തോന്നുന്നു നിങ്ങളുടെ കയ്യിൽ ഇനി ഇപ്പൊ എന്താഗ്രഹിച്ചാലും അത് പ്രത്യക്ഷപ്പെടുത്താനുള്ള ഒരു ശക്തി കിട്ടിയാലും നിങ്ങൾ ഈ സിംപ്ലിസിറ്റിയിൽ തന്നെയായിരിക്കും. വീണ്ടും നിങ്ങളെ കാണാൻ പറ്റിയ അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്. അത് ഉള്ളിൽ തട്ടി പറയാണ്. എന്തായാലും ഒരു കുഞ്ഞുവാവയെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണെന്ന് അറിയാം.
അതെ അതെ അതെ.
ആരോഗ്യമുള്ളൊരു കുഞ്ഞായിട്ട് നമ്മൾ സ്വപ്നം കണ്ട പോലെ തന്നെ ഒരു കുഞ്ഞുവാവയ്ക്ക് കവിക്ക് ജന്മം നൽകാൻ പറ്റട്ടെ. അതല്ലേ നമ്മൾ ആഗ്രഹിക്കണ്ടേ അല്ലേ?
Thank you, thank you. പിന്നെ
ആൺകുഞ്ഞാണേലും പെൺകുഞ്ഞാണേലും ആരോഗ്യമുള്ളൊരു കുഞ്ഞായിട്ട് മാറും.
നാട്ടിൽ വരുമ്പോൾ കാണാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ അവാർഡ് അവാർഡ് ഇത് കണ്ടിട്ടുണ്ട്, വീണ്ടും വരുമ്പോൾ കാണാം.
അതെ അതെ, വേണം, കാണാം കാണാം, ഷുവറായിട്ട് നമുക്ക് കാണാം. അപ്പൊ ബിജുവേട്ടാ, thank you so much, thank you so much.
Okay, thank you. Hi. അപ്പൊ നമ്മളെ കുടുംബം യൂട്യൂബ് കുടുംബാംഗം തന്നെയാണ്.
അതെ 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 ഞാൻ ഒത്തിരി വീഡിയോസ് ഒക്കെ ഇവരുടെ കാണലുണ്ട് കേട്ടോ. കാരണം കുടുംബ സദസ്സുകൾക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ നല്ല എന്താ നല്ലൊരു പോസിറ്റീവ് വൈബ് കിട്ടുന്ന വീഡിയോസ് ആണ് ഇവരുടെ. കോമഡി ആണോ എന്നാൽ ഒത്തിരി കാര്യങ്ങൾ അതിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്.
Thank you, thank you.
അങ്ങനെയുള്ള രീതിയിൽ നല്ലൊരു എന്റർടൈൻമെന്റ് ഇതാണ് ഇവർ ചെയ്യുന്നത്. എന്നാൽ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് അതിൽ നിന്ന് ഇൻഫ്ലുവൻസ് ചെയ്യാനും പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ട്ടോ ഇവരുടെ ഒരു പ്രത്യേകത. അപ്പൊ ഈ ഒരു വലിയൊരു ഫംഗ്ഷനിൽ വരാൻ പറ്റിയതിൽ വന്നതിൽ ഒരുപാട് സന്തോഷം.
സന്തോഷം, നമുക്ക് സന്തോഷം. അപ്പൊ അങ്ങനെ ഷോപ്പിനുള്ളിൽ നിന്ന് നമ്മള് പുറത്തേക്ക് ഇറങ്ങാൻ പോകുന്നതിന് ഇനാഗ്രേഷൻ ആണ്. ഓള് വരാൻ കഴിയില്ല.
എല്ലാം എല്ലാമായ ബിജുവേട്ടനും അനുലക്ഷ്മി നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. നല്ലൊരു കൈയടികളോട് കൂടെ തന്നെ ഞാൻ അവരെ വേദിയിലേക്ക് സഹർഷം സാദരം ക്ഷണിക്കുകയാണ്. ഈ അടുത്ത് തന്നെയാണ് യൂട്യൂബിന്റെ ഏറ്റവും വലിയ പദവിയിൽ നിൽക്കുന്ന പുരസ്കാരങ്ങളെല്ലാം അവരെ തേടിയെത്തിയത്. അതുകൊണ്ട് ഇവിടെയുള്ള എല്ലാവരും കവി എവിടെയെന്ന് ഇങ്ങനെ എത്തിച്ചു നോക്കുന്നുണ്ട്, അമ്മയെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ അവരോടൊക്കെ ഞങ്ങളുടെ അന്വേഷണം പറയണം.
അപ്പോൾ ഞാനും ഒരാളും കൂടി ഇങ്ങോട്ടേക്ക് വന്നു. കവിക്ക് ഈ സമയത്ത് വരാൻ പറ്റിയില്ല. ഭയങ്കര സന്തോഷം. ഹനാനെ നേരിട്ട് കാണാൻ പറ്റി, ഭയങ്കര സന്തോഷം. ഞാനിങ്ങനെ എവിടെയും ഞാൻ കാണാൻ കാണാൻ വരിക്കല്ലേ, കാണാൻ പറ്റി സന്തോഷം. മഹാരാജ ഗോൾഡൻ ഡയമണ്ട്സിന്റെ പുതിയ ഈ പന്ത്രണ്ടാമത്തെ ഷോറൂമിന് എല്ലാവിധ ആശംസകളും ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിന് മാത്രം നേരുന്നു.
ഇപ്പോഴത്തെ പെമ്പിള്ളേർക്കെല്ലാം അത്യാവശ്യം നല്ല ഇടാൻ പറ്റുന്ന, ഇഷ്ടപ്പെടുന്ന ആ അടിപൊളിയാണ്.
സമ്മാനമായിട്ട് നൽകുകയാണ്. അതിനുശേഷം സിഞ്ചു ചേട്ടൻ നമ്മളോട് സംസാരിക്കും. ആഘോഷകരമായ ഈ മുഹൂർത്തത്തിലേക്ക് നീങ്ങുകയാണ്. ഈ വേദിയിൽ ഇനി ഒരുപാട് പെർഫോമൻസസ് നമുക്ക് കാണാനുണ്ട്. ഫോട്ടോ സെഷൻ ആണ് നമ്മൾ നടത്തുന്നത്. മഹാരാജ ഗോൾഡ് ഡയമണ്ട്സ്.
അപ്പോൾ അങ്ങനെ ഇനാഗ്രേഷൻ കഴിഞ്ഞ് ഫുള്ള് ആൾക്കാരൊക്കെ പുറത്ത് നമ്മളെ യൂട്യൂബ് കുടുംബാംഗങ്ങളുടെ നമ്മൾ അങ്ങോട്ടേക്ക് പോകാൻ കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കാനെല്ലാം ചോദിച്ചിരുന്നു. അങ്ങോട്ട് പോയിട്ട് വേണം എല്ലാം എടുക്കാൻ വേണ്ടി. ഇവിടെ ഭാവന പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഇടുന്ന ഇവരെ ഗോൾഡിൻ്റെ എല്ലാം നോക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പുറത്ത് നമ്മളെ യൂട്യൂബ് കുടുംബാംഗങ്ങളുണ്ട്, അങ്ങോട്ട് പോയിട്ട് ആരെങ്കിലും ഫോട്ടോ എടുത്തിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഹനാൻ ഒരു ഹായ് പറയടാ.
ഹായ്, ചേട്ടന്റെ ചാനലിലെ എല്ലാവർക്കും എൻ്റെ ഹായ്.
ഹായ്, എന്തെല്ലാം വിശേഷം?
നമ്മൾ കാണുന്ന ചാനൽ നമുക്ക് ഇഷ്ടമുള്ള ചാനലാണ്.
ഞാൻ ഞങ്ങൾക്ക് അനുട്ടി അങ്ങനെ വരുമ്പേ ഹനാൻ എന്താ പറയുമ്പോൾ തന്നെ കാണാൻ പറ്റുമോ ഇപ്പൊ പരിപാടി എല്ലാം പറഞ്ഞോണ്ടായി
Thank you, thank you so much. അപ്പോൾ ഇൻഷാല്ല ആ പാട്ട് കേൾക്കാറുണ്ട് പറഞ്ഞ്. അപ്പോൾ നമുക്ക് ഈ അഞ്ചാം തീയതി ഒരു പ്രോഗ്രാം വരുന്നുണ്ട്. അപ്പൊ അന്ന് എന്തായാലും ഞാൻ നേരത്തെ എത്തണമെന്നുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ടും വീട്ടിലേക്ക് എന്തായാലും വരും.
വീട്ടിലേക്ക് വരും.
വീട്ടിലുള്ളവർക്ക് കാണണം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വരുന്നതായിരിക്കും. കാണാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ പെട്ടെന്ന് കാണാം.
കണ്ടതിൽ സന്തോഷം.
ഓ സന്തോഷം സന്തോഷം.
കാണാം കാണാം
അനുട്ടി ഹാപ്പി അല്ലേ? ഹാപ്പി.
കാണാം.
ഭാവന, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ഇനോഗ്രേഷൻ? ഇവിടെയുള്ള കളക്ഷൻസ്?
മുതിന്റെ പേരെന്നാ?
അഭിഷാം.
ഉഷ.
ഇന്ത്യന്റെ സ്വകാര്യ അഹങ്കാരമാണ് ബിജുവേട്ടന്.
അഹങ്കാരം. യെസ് യെസ് യെസ്
അങ്ങനെ പറയല്ല കേട്ടാ.
ആണ് ആണ് ആണ്. അത് ആനക്കാനന്റെ വലിപ്പം അറിയില്ല എന്ന് പറഞ്ഞ കാര്യ.
അറിയില്ല എന്ന് പറഞ്ഞാ സത്യാണ്.
ഏ
ബിജുവേട്ടന് വലിപ്പം അറിയില്ല, അതുകൊണ്ടാണ് ആ
അറിയില്ല, അതന്നെ.
ഇവര്
സിംപ്ലിസിറ്റി.
ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരാളെ നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ.
അത് വേറെ ലെവലാണ്.
ഞാ
ഇപ്പൊ ഞങ്ങൾ വരുമ്പോ ദാ സത്യം ഇവിടെ ഇരിക്കുകയാണ്, ഇവിടെ ഇരിക്കുകയാണ്.
ഇവിടെ ഇരിക്കുകയാണ്.
ഇവര് വീട് ഇവിടെ അടുത്താന്ന് പറഞ്ഞ്.
ആ ഞങ്ങള് കോഴിക്കോടന്നെ.
നമ്മൾ എന്നെ ഒരിക്കൽ വരുമ്പോ വരാട്ടാ.
തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് എന്തായാലും വരണം.
ഉറപ്പായിട്ട് വരണം.
നാട്ടിൽ വരുന്ന നമ്മളെ വീട്ടിലേക്കും വാ.
നല്ല കോഴിക്കോടൻ ബിരിയാണി.
ബിരിയാണി.
ആ പിന്നെ ഒരു ഫുഡിന്റെ നാട്ടിൽ
ബിരിയാണി പോയാലോ?
ആ കണ്ണൂര് കണ്ണൂര് നിങ്ങളെ വീട്ടിലേക്ക് വരാൻ.
തന്നെയല്ലേ വരുന്നത്, കണ്ണൂരിൽ നിന്നല്ലേ. ഓ വിളിച്ചില്ലേ,
ഞാൻ വിളിച്ചില്ലേ?
വിളിച്ചു വിളിച്ചു അല്ല ഇപ്പം വന്നല്ലേ, നമ്മൾ ലേറ്റ് ആവും, അതാണ്.
ഓൾവേസ് welcome.
പിന്നെ ഇനി അടുത്ത പരിപാടി നമ്മൾ യൂട്യൂബിന്റെ പരിപാടിക്ക് അപ്പം മീറ്റ് ചെയ്യുന്ന എല്ലാവരും.
ആ എപ്പോഴും കാണുന്നത്. അപ്പൊ ലാസ്റ്റ് നമ്മൾ കണ്ടത് ഇവിടുന്ന് നമ്മൾ
അപ്പോൾ
ഹൈലൈറ്റ് ഹൈലൈറ്റ്
ആ
ബെസ്റ്റിന്റെ കല്യാണി
ബെസ്റ്റ് ഐസ്ക്രീംസിന്റെ.
ആ ഐസ്ക്രീമിൻ്റെ, ശരിയാ ശരിയാ ശരി.
പ്രിയദർശൻ ഐസ്ക്രീമിന്റെ അതിന് കണ്ട്.
അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം അടുത്ത സ്ഥലത്ത് കാണാം.
ഓക്കെ,
കോഴിക്കോടിനാണെങ്കിൽ നമുക്ക് എന്തായാലും ഫുഡെല്ലാം അടിച്ചിട്ട് പോവാം.
തീർച്ചയായും.
അപ്പോൾ നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞ് തിരിച്ചു പോക്കാണ്. പോകുന്ന വഴിക്ക് ഇവിടെ പനനൊങ്ക ഉണ്ട്. കവിക്ക് ഭയങ്കര ഇഷ്ടം. ഹായ്, പേര് രഞ്ജിത്ത്, തമിഴ്നാട്.
രഞ്ജിത്ത്, തമിഴ്നാട്.
അപ്പോൾ രഞ്ജിത്ത് ബ്രോന്റെ ഇട ഈ കുറേ പനനൊങ്ക ഉണ്ടാ, ഇത് കണ്ടപാട് നിർത്തി. കവിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറേ എണ്ണം മേടിച്ച് വണ്ടിയിലിട്ടിട്ടുണ്ട്, നാട്ടിൽ പോയിട്ട് കൊത്തി കൊടുക്കാം. ഇങ്ങനെ കൊലയായിട്ട് നമ്മൾ മേടിച്ചേട്ടാ. ബ്രോ നമ്മൾ പോട്ടെ, ശരി.
ഓക്കെ.
ഇനി പോകുമ്പോൾ ചോറ് തിന്നണം.
ഹായ്, അപ്പം നമ്മൾ വീട്ടിലെത്തി. രാത്രി ആയിട്ടാ, ഏകദേശം അഞ്ചര ആറ് മണിയായി. അപ്പം മമ്മി ഇരുന്ന് കക്ക് കളിക്കുന്നുണ്ട്.
കക്കല്ല, കൊത്തങ്കല്ല്.
ഏ
കവിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം കൊണ്ടിട്ടുണ്ട്.
നമുക്ക് സർപ്രൈസ് കൊടുക്കാം. കണ്ണോത്ത് വാ വാ, എനിക്ക് എനിക്ക് വാ എനിക്ക്
എന്നായിരിക്കും കവി?
വെറുതെ പറ്റിക്കലാന്നട്ടാ.
അതൊന്നും
എന്നായിരിക്കും?
അമ്മ എനിക്കറിയില്ല എന്തോ തിന്നണ്ടിയായിരിക്കും.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
അല്ല ഇത് തുറന്നരാ, ഡിക്കി തുറന്നരാ മാറി. അല്ല എന്നായിരിക്കും. ആ കൊളാക്കി. എടി തൊട്ടിട്ട് പറയാൻ തന്നെയല്ലേ.
ഇതെവിടുന്നാ? അങ്ങനെ
ഇത് നമ്മളെ മരത്തുനിന്ന് പറിച്ചിട്ട് വന്നതാ മാമൻ, മാമിക്ക് വേണ്ടിട്ട്.
നല്ല രസമുണ്ടല്ലേ? മൂത്തത് നോക്കിട്ട് അന്നത്തെ പോലെ ഇതാവോ ചേട്ടാ?
ഇല്ല, ഞാനത് ചള്ളു നോക്കി കൊത്തി നോക്കി.
അതെ.
മൂത്തയുണ്ട് എല്ലാ ടൈപ്പും മനുഷ്യൻ. കവിക്ക് കുറേ എണ്ണം മനുഷ്യനേട്ടാ.
എനിക്ക് ഇഷ്ടായി. എന്ത്
പനോക്കി
പനതൊങ്കമ്മേ പനതൊങ്കമ്മേ
പഴനൊങ്ക്.
സർപ്രൈസ് അല്ലേ?
ഇത് ഇങ്ങനെ മേടിച്ചിട്ട് നമുക്ക് ഒരിക്കാനാവോ? മൂർച്ച
കുറച്ച് പണിയാന്ന് അവർ പറഞ്ഞു ഇങ്ങനെ മേടിച്ച. പക്ഷേ എങ്കിലേ നമ്മള് സഞ്ചിയിലായി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് ഇടത്തെ കയക്കും.
കളറ് കളർ
അതുകൊണ്ട് ഈ സാധനമായിരിക്കും ഇങ്ങനെ എടുത്താൽ നമുക്ക് എങ്ങനെയും കുറച്ച് കഷ്ടപ്പെട്ടാലോ ഒറിജിനൽ കിട്ടൂല അമ്മേ. അതാണ്
വാ, എന്നാ ഇപ്പഴേ പണി തുടങ്ങാം.
പാടില്ലോ, ഞാൻ അടിച്ചു വരാം.
നല്ല ഒറ്റ കൊത്തിന് പൊളക്കണം.
ഒരു കൊത്തിന് പൊളക്കണം, കുറച്ച് പണിയാണ് ഇത് കൊത്തേ. നമുക്ക് നോക്കാം.
നല്ല കത്തിയും വേണം അതിന് വളക്കണ്ടേ.
ഉം നന്ന കൊത്തി തരട്ടെന്ന്
രാവിലെ തന്നെ അലക്കി ആറിയിടല്ല അന്ന്. രാവിലെ പാത്രമെല്ലാം വിജേട്ടന് കഴുകി തന്നിന്, ആറിയിടാനും സഹായിച്ചു
അലക്കി തന്നു.
അലക്കി അല്ല, അലക്കിയത് വേറെ മെഷീനിലല്ലേ.
പറയൂ. അപ്പോൾ
അപ്പൊ വിജുവേട്ടൻ ഇന്നലെ കോഴിക്കോട് പോയിട്ട് വരുമ്പോ
അതൊന്നും ഇന്ന് മാത്രം ഒരു പാത്രം എടുത്ത് തന്നു അലക്കി തന്നു എന്നെല്ലാം പറയുന്നത് എല്ലാ ദിവസവും ചെയ്യാത്ത പോലെ.
അല്ല, അത് എല്ലാ ദിവസവും പറയുമ്പോ ആ വിശ്വസിക്കില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പൊ ഇന്നലെ വിജുവേട്ടന് അനൂട്ടിയെല്ലാം കോഴിക്കോട് പോയിട്ട് വരുമ്പോ ഒരു സർപ്രൈസ് കൊണ്ടുവന്നിന്. കൊടന്നലെ നല്ല സർപ്രൈസ് ആയിന് ഞാൻ.
സർപ്രൈസ്
പക്ഷേ എന്നാ പറയണ്ടേ, ആ സർപ്രൈസ് ആയ ഒരു
അല്ല, കവിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ അത് ചിലതങ്ങനെയല്ലേ, ഇവിടുന്ന് കിട്ടായിട്ട് കവി കർണാടകത്തിൽ പോയിട്ടാണ് അത് മേടിച്ചു കൊടുത്തിന് പണ്ട്.
അതെ ആ സാധനം തന്നെ കിട്ടീനി. അതെ
എന്നിട്ട് ഇപ്പം കണ്ടപ്പോൾ അപ്പോഴും കോഴിക്കോട്ടോട്ട് വരുമ്പോൾ കണ്ടപ്പോൾ അപ്പോഴും ഏടെ കണ്ടാലും നിർത്തി നമ്മൾ മേടിച്ചോണ്ടല്ലുണ്ട്. ഇപ്രാവശ്യം കോഴിക്കോട് നിന്ന് കിട്ടിയേ, അപ്പം മേടിച്ചോണ്ട്.
അതെ, മേടിച്ച് കൊണ്ടുവന്നതിൽ ചെറിയൊരു ഫാൾട്ട് പറ്റി.
ഇത് ഇങ്ങനെ നമ്മൾ കത്തിയോണ്ട് ഇതാക്കി നോക്കി, മറ്റേ കത്തിയെടുത്ത് കൊത്തി നോക്കി, കുറേ എണ്ണം നോക്കി കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വീഡിയോ കൊണ്ട് ഒന്നും കൂടി കാണിക്കാൻ വേണ്ടി നോക്കിയേ ഉള്ളൂ. കുറേ നോക്കി നമ്മളെ കൊണ്ട് ഇതാകുന്നില്ല കേട്ടോ, കൂട്ടിയെ കൂടുന്നില്ല.
ആന്നില്ല, പലതരം കത്തി നോക്കിയിട്ടുണ്ട്.
എല്ലാം നോക്കി നമ്മൾ. എന്ന് വെച്ചാൽ ഇത് അവരൊരു വളഞ്ഞ കത്തിയും അതിങ്ങനെ ഇതാക്കണം.
അതെ,
അപ്പോൾ നമ്മള് വിശേഷമാണല്ലോ. അപ്പോൾ ഒരു ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷിക്കുന്ന വെച്ചിട്ട് ഇത് മൂങ്ങനെ അങ്ങനെ കേൾക്കണ്ട വെച്ചെടുത്തോണ്ട് പക്ഷേങ്കിൽ ഭയങ്കര പണിയായി പോയിട്ടാ.
ഫ്രഷായിട്ട് കൊടന്നിയാന്ന് മുറിച്ചിട്ട് കൊണ്ടുവരണ്ട വെച്ചിട്ട്.
ഇങ്ങനെ എന്നിട്ട് കൊത്തിപ്പൊളിച്ചു. ഇങ്ങനെ എങ്ങനെ അർത്തിയിട്ട് കിട്ടുന്നില്ല. അവരിങ്ങനെ ഒറ്റ കുത്തിനെ ഇങ്ങനെ എടുക്കുന്നുണ്ട്.
അത് അവരെ കത്തീൻ്റെ പവറാന്ന്.
പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെയുള്ളത്.
ഇതാ
ഇനി ഇതിനകത്ത് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിനകത്തൊന്നും കിട്ടില്ല. വെള്ളം കിട്ടുമ്പോഴൊക്കെ എങ്ങനെ ഒരു പൊട്ടിപ്പോകുന്നത്.
അവർക്ക് ഒന്ന്
ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ അത് കുറച്ച് പണിയുണ്ട്, ഒന്നും പറയണ്ട കേട്ടാ. ഇത് ഞാൻ ഇത് ഇതിന് എന്തെങ്കിലും എളുപ്പവഴി എന്തെങ്കിലും ഉണ്ടോ കേട്ടാ, നമുക്ക് കൊത്തിക്കാറായിട്ട് അറിയില്ല. പനനൊങ്കാന്നിത് ഓരോ ഭാഗത്ത് ഓരോന്നോ പറയില്ലേ. നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട അനക്കൽ അനക്കാട്ടിയും കവിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെ. എന്താ ഇത് ഈ കിട്ടിയ കോല ഇങ്ങനെ ഇങ്ങനെയൊന്നും കിട്ടില്ല. ഇത് അതേ ഇഷ്ടപ്പെട്ട് നല്ല വൃത്തി കിട്ടുന്നു. നല്ലോണം കുറേ പണിയെടുത്തതിന് അതിങ്ങനെ
പനനൊങ്കിൻ്റെ പകുതി പകുതി ആക്കിയിട്ട് കിട്ടീന്.
ഇതാ. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഇനി അങ്ങനെ അങ്ങോട്ടേക്ക് പോകണ്ടെങ്കിൽ ഞാൻ കുറച്ച് കൊണ്ടുതരാം കേട്ടോ, മറ്റേ ചായ പൊളിച്ചിട്ട്.
ഇനിയിപ്പോൾ അതിൻ്റെ സീസണല്ലേ ചേട്ടാ, കിട്ടും. ഇവിടെ തന്നെ വരും നമ്മളെ നാട്ടിൽ.
എന്നാലും ഇന്നലെ കൊണ്ടുവന്നത് അതിൻ്റെ ആശക്കൊന്ന് കൊണ്ടു കൊടുത്തു. ഒന്ന് തിന്നി കൂടി കാണിക്കാൻ ഒരു കഷ്ണം ഒരു കഷ്ണം വേഗം തിന്നോ. തിന്നു മകളെ തിന്നു, ഏട്ടനൊന്ന് കാണട്ടെ.
അതിൽ വെള്ളം വീഴുന്നു.
ആ കിട്ടിപ്പോയി കിട്ടിപ്പോയി. ഇതെങ്ങനെയാണിപ്പോൾ ഇത് പഠിക്കുന്നത് എനിക്കൊരു പിടുത്തമില്ല. തേങ്ങ ഇരിക്കുന്ന ഒരിക്കാൻ പറ്റാൻ വേവിരിക്കാൻ
ഇത് കവി പറഞ്ഞ പോലെ കുറച്ച് പണിയുണ്ട് കേട്ടാ. കാസർഗോഡ് ചോറ് തിന്നണം ഇത് എടുക്കണ്ടിക്കല്. കാരണം ഇത് കൊത്തിരി ചെത്തി അവരത്ര ക്ഷണ ആക്കുവല്ലേ.
കൊത്തിയിട്ട് പറിച്ചിട്ട്
അതെ, അവരെ കത്തിന്റെ പവറാന്ന്.
അവരിങ്ങനെ ചെത്തി ചെത്തി ആക്കുമ്പോ അത് തിന്നാനും നല്ല രസമുണ്ട്. നമുക്കിത് ചെത്തി തളർന്ന് ആവും. അപ്പൊ അത് വേണ്ട, തേച്ച് കൊത്തി പൊട്ടിയിട്ടൊന്നും കിട്ടുന്നില്ല നമുക്ക്.
മതി.
ഇതൊരു കൊലയായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ കുറേ കൊലയുണ്ട് നമ്മളെ മേടിച്ചേ.
കൊലയായിട്ട് തന്നെ നമുക്ക് ഓരോന്നേര് പറിച്ചെടുത്തിട്ടല്ലാടും തരുത്ത്
ചേച്ചി ഇരുട്ട് പോകുമ്പോൾ പന്നെങ്കിലും കുറച്ച് പണിയെടുത്തു, നടന്നിട്ടില്ല.
ആവൂല. അയ്യോ എനക്ക് വേണ്ട വെച്ചിട്ട് ഉപേക്ഷിച്ചിട്ട് ഞാൻ പോവായിരുന്നു.
ഇവിടെ വെച്ചിട്ട് പോകാൻ നോക്കുന്നു.
എനക്കാവൂല.
നമുക്ക് പയ്യെ കൊത്താ.
ആവുന്ന പണി ഇതാ, അത് വേഗാവും. ഇത് വേഗം ഉം
അതേപോലത്തെ സാധനമാണ്.
ഇത് കിട്ടി പണം കിട്ടിയിട്ടില്ലെങ്കിലും ചേച്ചി ലിച്ചിയിൽ ഒപ്പിക്കുന്നുണ്ട് കേട്ടോ.
ഇത് തിന്നെടുക്ക. ഇത് കിട്ടിയില്ലെങ്കിൽ ഇതേപോലത്തെ സാധനം കിട്ടി ഒപ്പിച്ചിനെയാ.
എന്നാ പിടിച്ചു
എനിക്കിത് ഭയങ്കര ഇഷ്ടാണ്. അപ്പോൾ ഒരു കഷ്ണം അരക്ക കിട്ടിയിട്ടുണ്ടായി, ഞാനും കഴിച്ചോക്കട്ടെ.
ഇതാ ഇത് കിട്ടിയില്ലോ കുറേ അങ്ങനെ കിട്ടി കൊടുത്ത് ഹാപ്പി അല്ലേ? ഹാപ്പി. അപ്പോൾ എന്തായാലും ഇത് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ് ചിലർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടാവും.
അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായത്.
കവിക്കിനെ സംബന്ധിച്ച് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം. അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതൊരെല്ലാവർക്കും.
ബൈ.